ഹായ് സുഹൃത്തുക്കളെ, Nadan Kozhi Sale Thrissur ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നൊരു സന്തോഷമുള്ള കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് മെയ് 15-ാം തീയതിയാണ്. ഞാൻ ചെറിയൊരു ബോക്സ് കണ്ടോ, തീരെ ചെറിയൊരു ബോക്സ്, ഒരു ഇഷ്ടികയുടെ വലിപ്പം മാത്രമുള്ള ബോക്സ് കൊണ്ട് മുകളിൽ കയറാം. ഇത് നമുക്ക് Bourbon red ഫാൻസി ടർക്കിയുടെ കോഴിക്കുഞ്ഞുങ്ങൾ, അല്ല ടർക്കി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ Bourbon red ഫാൻസിയുടെ പേരന്റ് സ്റ്റോക്കിലുള്ളതാണ്. ഇത് ഇവളിപ്പോൾ മുട്ടയിടുന്നതാണ്. കണ്ടോ, അതിൻ്റെ കളർ കണ്ടോ. ഇവരുടെ കുറച്ച് കുഞ്ഞുങ്ങൾ, ഈ കുറച്ച് ആൾക്കാർ താഴെ പറമ്പിലുമുണ്ട്. അപ്പോൾ ഇവരുടെ കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഡേയോൾഡ് നമ്മൾ ഒരു 10-15 ദിവസം പ്രായമുള്ളത് 350 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ കോഴി ആ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ അതിൽ രണ്ടെണ്ണം ഞാൻ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാം. അപ്പം അതിന് നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചാരേനെ രണ്ടെണ്ണം വാങ്ങിയിരുന്നു. അതിൻ്റെയൊക്കെ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ വിശദമായിട്ട് പിന്നെ കാണിച്ചു തരാം അവരെയൊക്കെ. ഇതാണ് ആ Bourbon റെഡിൻ്റെ കുഞ്ഞുങ്ങൾ. ഇതിൽ വെള്ള കളറുള്ള കുഞ്ഞുങ്ങളൊക്കെയും ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ പേരന്റ് സ്റ്റോക്കിൻ്റെ കളറിലോട്ട്, ആ റെഡ് കളറിലോട്ട് വരും. മറ്റ് കളർ കുഞ്ഞുങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ തന്നെ ചെയ്യാം. അപ്പം ഇപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഏറെക്കുറെ പൂവനും പെടയും ആയിട്ടുള്ള ഒരു ജോഡീനെ ഇതിലേക്ക് പാക്ക് ചെയ്തിട്ട് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ആർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് അയാളുടെ ചാനലിൽ വീഡിയോ വന്നതിന് ശേഷം മാത്രം ആയിരിക്കും നിങ്ങളറിയുക. അയാളുടെ ചാനലിൽ വന്ന വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ അറിയാത്തവർക്ക് ഞാൻ ഇട്ട് തരാം. ഒരു പ്രശസ്തനായൊരു യൂട്യൂബറാണ്. ഞാനിത് അയാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒരു നിങ്ങളിത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത് മാത്രം കണ്ടാൽ മതി. ഇത് ഞാൻ രണ്ടെണ്ണത്തിനെ പിടിക്കട്ടെ ചേട്ടാ. ഇതേ തള്ള, ഇതേ കണ്ടോ, ഇതിൻ്റെ ആ മൂക്കിൻ്റെ മുകളിലുള്ള ഭാഗം ഇച്ചിരി കുറവാണ്. അതോടൊപ്പം ഇതിനെ ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ ദേ ഇത് കാല് മുകളിലോട്ടാക്കിയിട്ടാണ് നിൽക്കുന്നത്. കാല് മുകളിലോട്ടാക്കിയിട്ടാണ് കാല് ദേ ഇതിപ്പോൾ കാല് താത്തിയിട്ടാണ് നിൽക്കുന്നത്. ദേ കാല് താത്തിയിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ കാല് മുകളിലോട്ട് പൊക്കി പിടിച്ച് നിൽക്കുന്ന ഒരെണ്ണത്തിനെയും കൂടെ നമുക്ക് വേണം. ഇതെന്തായാലും ഇതിവിടെ നിൽക്കട്ടെ.
നമുക്ക് ഒരെണ്ണത്തിനെയും കൂടെ പിടിക്കാം. ഇത്തിരി ഇത് അപ്പച്ചൻ പണിത കൂടാണ്, ഇത്തിരി വലിപ്പം കൂടിപ്പോയി, അത് ഇടങ്ങേറായിപ്പോയി വലിപ്പം കൂടിയത്. നോക്കട്ടെ കേട്ടോ, ഇതിൻ്റെ അത്രയും കൂടി ഇല്ല മൂക്കിൻ്റെ മുകളിലുള്ള വലിപ്പം. പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇതും താഴോട്ട് തന്നെ ഇടാൻ നോക്കണം. അപ്പോൾ ഇതിനിട്ടിട്ട് കാര്യമില്ല. ആ ഇത് ബാ, ആ യെസ്, നീ തന്നെ കണ്ടോ, ഇത്തിരി ഇതുണ്ട്, ഇതും താഴോട്ട് തന്നെയാണല്ലോ ഇടുന്നത്. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്ത ആളെ പോയി. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും ഇങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് നടക്കില്ല. ഞാൻ രണ്ടും ഏറെക്കുറെ ഒരു ആണും പെണ്ണും എന്നുള്ള രീതിയിൽ ചെയ്തതിന് ശേഷം അയാൾ അത് അൺബോക്സിങ് ചെയ്യുമ്പോൾ ആ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണാം. തൽക്കാലം അതിനെ നിവർത്തിയുള്ളൂ. അപ്പോൾ ഏറെക്കുറെ ആണും പെണ്ണുമായിട്ടുള്ള ഒരെണ്ണത്തിനെ രണ്ടെണ്ണം ഒരു ജോഡീനെ ഞാൻ പിടിക്കട്ടെ കേട്ടോ. ബാക്കി വീഡിയോകളൊക്കെയും ആളുടെ ചാനലിൽ വരുമ്പോൾ കാണാം. പിന്നെ ഈ കുഞ്ഞുങ്ങളെ ബാക്കിയുള്ളതൊക്കെ കൊടുക്കാനുള്ളതാണ്. പിന്നെ Bourbon red ഫാൻസി ടർക്കിയുടെ മുട്ടകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പം തന്നെ ഒരു കാര്യം കാണിച്ചു തരാം. ഇതാ ഇല്ല, ധവൻ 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 ഇതാ ഇവനാണായിരിക്കും. കണ്ട ഇവൻ്റെ ആ മൂക്കിൻ്റെ മുകൾ ഭാഗത്താ ഇത് കണ്ടോ, നല്ല വലിപ്പം കണ്ടോ. മുകളിലേക്ക് താഴത്തേക്ക് തന്നെ കാലിടുന്നത്. ഇവനെന്തായാലും ഞാൻ പിടിച്ചു. ഇനി ഇതവിടെ ഒരു തല കാണുന്ന കണ്ടോ, ഇതിൻ്റെ അപ്പന, ഇവരുടെ അപ്പനാണ്. എന്തായാലും ഇതിനെ ഞാൻ പിടിച്ചു. ഇനി പെടേനും കൂടെ ആ മൂക്കിൻ്റെ തുമ്പത്ത് അത്ര ഇല്ലാത്തതിനെ ഒരെണ്ണം കൂടെ ഞാൻ പിടിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാനില്ല. അല്ല, അങ്ങനെ കാണിച്ചു തരാമെന്ന് കഴിഞ്ഞാൽ എനിക്ക് സഹായത്തിനാരുമില്ല. ഈ പെട്ടി തുറന്ന് ആദ്യത്തെ ആൾ ചാടും. അപ്പോൾ ഒരു ആണിനെയാണ് കൂട്ടിലാക്കിയിരിക്കുന്നത് എന്നാണ് എൻ്റെ ധാരണ. ഇതവിടെ ഒരാളുടെ തല കണ്ട, ഇവരുടെ അപ്പനാണ്.
അപ്പം മുട്ടകളും ഉണ്ട്, കുഞ്ഞുങ്ങളും ഉണ്ട്. പിന്നെ Bourbon റെഡിൻ്റെ നല്ല കളറ് വന്ന ആൺ ടർക്കിയും കൊടുക്കാനുണ്ട്. പിന്നെ ജോഡിയായിട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ ആണും പെണ്ണുമായിട്ട് മുട്ടയിടുന്നതും പിന്നെ കുഞ്ഞുങ്ങളും മുട്ടയും ഒക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ വേണ്ടവർ 9495551337 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. 9495513337. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ സ്വരാജ് റൗണ്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ. അതായത് തൃശ്ശൂർ ജില്ലയിൽ സ്വരാജ് റൗണ്ടിൽ നിന്ന് ഇരിഞ്ഞാലക്കുട റൂട്ടിൽ പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6-7 കിലോമീറ്റർ കഴിയുന്ന സമയത്ത് പാലക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ പാലക്കൽ ചെറിയ കപ്പേള സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഉള്ളിലോട്ട് ഒരു 3-3.5 കിലോമീറ്റർ പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കോടന്നൂർ അമ്മാടം എന്ന സ്ഥലത്തിനടുത്ത് ആണ് ഈ കോടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നാടൻ കോഴി തൃശ്ശൂരിൽ നിന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യം നമ്മുടെ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഈ നമ്പറിൽ വിളിക്കരുത്, വാട്സപ്പ് ചെയ്താൽ മതി. 9495551337 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, കൂടുതൽ വിശേഷങ്ങളൊക്കെ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അയാളുടെ വീഡിയോയ്ക്ക് വേണ്ടി, അൺബോക്സിങ് വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക.